Hey guys, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ല? അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഫെലനോപ്സിസിൻ്റെ ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഞങ്ങൾ ഡെൻഡ്രോബിയത്തിൻ്റെ വീഡിയോ എപ്പോൾ ഇട്ടാലും ഞങ്ങൾക്ക് ഇൻബോക്സിൽ വരുന്ന മെസ്സേജാണ് Phelenopsis കൊണ്ടുവരുമോ കൊണ്ടുവരുമോ എന്നുള്ളത്. ഓർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മൾ കോംബോ ആയിട്ടും കൊടുക്കുന്നുണ്ട്, കോംബോ അല്ലാതെയും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും നേരെ വീഡിയോയിലേക്ക് പോവാം. പിന്നെ എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, സബ്സ്ക്രൈബ് ചെയ്യാത്ത ഒരുപാട് പേരിൻ്റെ വീഡിയോസ് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ പേരും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. അത് എനിക്കിവിടെ കാണാൻ കഴിയും കേട്ടോ YT സ്റ്റുഡിയോയിൽ പോയാൽ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ Phelenopsis നമുക്ക് എങ്ങനെയാണ് വരുന്നതെന്ന് വെച്ചാൽ ഫ്ലവറോട് കൂടിയുള്ള പ്ലാന്റ്സും ഉണ്ട്, അതേപോലെ സീഡ്ലിങ്സും നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഫ്ലവറോട് കൂടിയുള്ള പ്ലാന്റ്സിൻ്റെ ഫോട്ടോസൊക്കെ ഞാൻ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കാറ്റലോഗ് ഞങ്ങളെ കയ്യിലില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ഫോട്ടോസ് ഞാൻ കൊടുക്കുന്നതിന് തന്നെ സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് വാട്സപ്പിലേക്ക് DM ചെയ്താൽ മതി. അപ്പോൾ ഒരു വിഷുവിൻ്റെ ഓഫറായിട്ടാണ് ഞങ്ങളിത് കരുതിയിട്ടുള്ളത്. Phelenopsis with flower ഒരു പ്ലാന്റിന് 650 പ്ലസ് CC ആണ് കേട്ടോ വരുന്നത്. ഇനി ഞങ്ങൾ കോംബോ ആയിട്ട് കൊടുക്കുന്നത് രണ്ട് പ്ലാന്റ്സ് വെച്ചിട്ടാണ്. അപ്പോൾ കോംബോ ഓഫർ എങ്ങനെ വരുന്നത് വെച്ചാൽ രണ്ട് പ്ലാന്റ്സ് 1100 പ്ലസ് CC. ഒന്ന് മാത്രം നിങ്ങൾക്ക് വേണ്ടെങ്കിൽ നിങ്ങൾക്ക് 650 രൂപക്ക് വാങ്ങാം. രണ്ടെണ്ണം ആണെങ്കിൽ 1100 പ്ലസ് CC ആണ് വരുന്നത്. ഇത് ഫ്ലവറോട് കൂടിയുള്ളതിനാണ് കേട്ടോ ഇങ്ങനെ പറഞ്ഞത്. ഇനി നമുക്ക് സീഡ്ലിങ്സ്, ഇതാ ഈ വീഡിയോയിൽ കാണുന്നതാണ് സീഡ്ലിങ്സ് വരുന്നത്. അതിൻ്റെ റേറ്റ് എങ്ങനെ വരുന്നതെന്ന് വെച്ചാൽ ഒരു തൈക്ക് 350 രൂപ കേട്ടോ വരുന്നത്, പ്ലസ് CC ആയിരിക്കും വരുന്നുണ്ടാവുക. അപ്പോൾ നിങ്ങൾക്ക് Phelenopsis ഫ്ലവർ ഉള്ളതാണോ വേണ്ടത് അതോ തൈയാണോ വേണ്ടത് എന്നുള്ളത് നിങ്ങൾ DM ചെയ്താൽ മതി കേട്ടോ. കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഫെലനോപ്സിസിനെ പറ്റിയിട്ട്. ഞങ്ങൾ ഡെൻഡ്രോബി ഇടുമ്പോൾ കുറേ പേരിങ്ങനെ ചോദിക്കലുണ്ട് ഫ്ലവറിങ് പ്ലാന്റ് ഉണ്ടോ Phelenopsis എന്നുള്ളത്. അപ്പോൾ ഇപ്പോൾ നമ്മളെ കയ്യിൽ സ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ DM ചെയ്യാം കേട്ടോ. അപ്പോൾ ഇവിടെ മേലെ നമ്പർ കൊടുത്തിട്ടുണ്ടാവും, അതിലേക്ക് DM ചെയ്താൽ മതി നിങ്ങൾക്ക് ഏതാ വേണ്ടതെന്ന് വെച്ചാൽ. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ നമ്മളെ ഡെൻഡ്രോബിയം കുറച്ചും കൂടെ കൊടുക്കാനുണ്ട് കേട്ടോ. ഈ ഏപ്രിൽ മാസത്തെ കുറച്ചുകൂടെ കൊടുക്കാനുണ്ട് നമുക്ക്. അപ്പോൾ അത് ഈ ഒരു വീക്കിൻ്റെ ഉള്ളിൽ കംപ്ലീറ്റ് ആക്കണതാണ്. പിന്നെ പ്രത്യേകം നിങ്ങളോട് പറയാനുള്ളത് എന്താ വെച്ചാൽ നിങ്ങൾക്ക് അടിച്ചാൽ കിട്ടുന്ന നമ്പർ നിങ്ങൾ തരിക കേട്ടോ. അതായത് കോൺടാക്റ്റ് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടുന്ന നമ്പർ തരിക, അവൈലബിൾ ആയിട്ടുള്ള നമ്പർ തരിക. അല്ലാതെ നിങ്ങളത് സിമ്മ് കട്ടായതോ അടിച്ചാൽ എടുക്കാത്ത നമ്പറോ അതൊന്നും തരാൻ നിൽക്കരുത് കേട്ടോ. ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെ കുറേ പേരെ ഓർഡർ നമ്മൾ അയച്ചത് കൊറിയർ ഇങ്ങോട്ട് തന്നെ തിരിച്ചു വരും. പിന്നെ ഓര് ഞങ്ങളോട് വാട്സപ്പിൽ വന്ന് നിങ്ങളെന്താ അയക്കാത്തു അയക്കാത്തു ചോദിക്കും. പക്ഷേ ഞങ്ങൾ അയച്ചിട്ടുണ്ടാവും, അത് അവർക്ക് ഫോട്ടോ വിട്ടിട്ടുണ്ടാവും. പക്ഷേ പിന്നെ അവ കൊറിയർ ഓഫീസിൽ നിന്ന് ഒരു ഫോൺ ചെയ്യുമ്പോൾ ഓരത് അക്സെപ്റ്റ് ആക്കാത്തതുകൊണ്ട് അത് തിരിച്ച് ഞങ്ങളിൽ തന്നെ വരും. അപ്പോൾ ഞങ്ങളെ കൊറിയർ ചാർജ് വെറുതെ നഷ്ടമാവുകയാണ് ചെയ്യണത്. പിന്നെ നിങ്ങൾക്ക് റിപ്പീറ്റ് ആയിട്ട് അത് അയക്കണം. അപ്പോൾ അത് നല്ലോണം ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ ഇത് ഓർഡർ ചെയ്യാൻ അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞു തരികയാണ്. നമ്മളിവിടെ മേലെ നമ്പർ കൊടുത്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞങ്ങളെ വാട്സപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ അതിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ ഞങ്ങൾ ഡെൻഡ്രോബിയ വേണ്ടതെങ്കിൽ ഞങ്ങൾക്ക് കാറ്റലോഗ് കിട്ടും. ഫെലനോപ്സിസിൻ്റെ കാറ്റലോഗ് ഞങ്ങളുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ അല്ല. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഇതൊന്ന് സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് ഞങ്ങൾക്ക് വാട്സപ്പിൽ DM ചെയ്യുക. പിന്നെ ഞങ്ങൾക്ക് ഗ്രൂപ്പ് ഉണ്ട് കേട്ടോ, ശ്യാം ഗാർഡൻസ് പറഞ്ഞിട്ട് ഗ്രൂപ്പ് ഉണ്ട്. അപ്പോൾ ഫസ്റ്റ് ഗ്രൂപ്പ് എന്താ ഫുള്ളായതുകൊണ്ട് തന്നെ രണ്ടാമത്തെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അതിൽ ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ അതിൽ ജോയിൻ ചെയ്തിട്ടാൽ ഞങ്ങൾ അപ്ഡേറ്റ് ചെയ്യണതാണ് എല്ലാതും കേട്ടോ. അപ്പോൾ ഞാൻ ഒന്നും കൂടെ നമ്മളെ ഇന്നത്തെ ഓഫറിനെ പറ്റി പറഞ്ഞുതരാം. Phelenopsis with flower ഒരു പ്ലാന്റിനാണെങ്കിൽ 650 പ്ലസ് CC ആണ് വരുന്നത്. ഇനി കോംബോ ആയിട്ട് ഞങ്ങൾ കൊടുക്കുന്നത് രണ്ട് പ്ലാന്റ്സ് ആണ്. രണ്ട് പ്ലാന്റ്സ് നിങ്ങൾക്ക് ഏത് കളർ വേണമെങ്കിലും സെലക്ട് ആക്കാം കേട്ടോ. ആ രണ്ട് പ്ലാന്റ്സ് കോംബോ ഓഫർ വരുന്നത് 1100 പ്ലസ് CC ആണ് കേട്ടോ വരുന്നത്. നിങ്ങൾക്ക് ഈ ഫ്ലവറിങ് അല്ലാത്ത സീഡ്ലിങ്സ് ആണ് വേണ്ടതെന്നുണ്ടെങ്കിൽ സീഡ്ലിങ്സും നമ്മളെ കയ്യിൽ ഇപ്പോൾ ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ സീഡ്ലിങ്സിൻ്റെ റേറ്റ് വരുന്നത് 350 പ്ലസ് CC ആണ് കേട്ടോ. അത് നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും എടുക്കാം. സീഡ്ലിങ്സിന് ഞങ്ങൾ കോംബോ ഓഫറൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, വാട്സപ്പിൽ DM ചെയ്താൽ മതി കേട്ടോ. വേണ്ടവർ മെസ്സേജ് അയക്കുക, വൈകാതെ തന്നെ ഞങ്ങൾ റിപ്ലൈ തരുന്നതാക്കാരം. പിന്നെ കുറച്ച് സ്റ്റോക്കുകൾ കേട്ടോ നമ്മളതിൽ അവൈലബിൾ. അപ്പോൾ ചോദിച്ചവർക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ കുറച്ച് ഇറക്കിയതാണ്. അപ്പോൾ എന്തായാലും ഇത്രയുള്ളൂ നമ്മളന്നത്തെ വീഡിയോ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.